പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ malappuram ജില്ലയിലെ edavanna എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നാം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥാപനം edavanna jamia nadwiyya എന്ന സ്ഥാപനമാണ്. 1964-ലാണ് ഈ സ്ഥാപനം കേരളത്തിൽ സ്ഥാപിതമാകുന്നത്. അതുപോലെ തന്നെ ഇന്ന് 20ഓളം ക്യാമ്പസുകളിൽ 2000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കേരളത്തിൽ തന്നെ വലിയ ഉന്നതമായ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് jamia nadwiyya. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാമിയ നദ്വിയൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കാണ്. ഇവിടെ TTC, ഹിഫ്ള് കോളേജ്, ശരിയ അറബി കോളേജ്, വിമൻസ് കോളേജ്, അതേപോലെ തന്നെ സ്കൂള്, +2, ഹയർ സെക്കൻഡറി, അതുപോലെ തന്നെ ആർട്സ് സയൻസ് കോളേജ്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഏകദേശം 10-15 ഏക്കറോളം സ്ഥാപനത്തിൽ 10-15 ഏക്കറോളം സ്ഥലത്ത് ഒട്ടനവധി സ്ഥാപനങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന വലിയൊരു സ്ഥാപനമാണ് jamia nadwiyya edavanna എന്നുള്ളത്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളാണ്, അറബി കോളേജിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളാണ് സ്വലാഹിമാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒട്ടനവധി പ്രശസ്തരായ സ്വലാഹിമാരെ നമുക്ക് കാണുവാൻ സാധിക്കും. കേരളത്തിൽ തന്നെ കേരള നദ്വത്തുൽ മുജാഹിദീൻ നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളിൽ അതിപ്രധാനമുള്ള ഒരു സ്ഥാപനം കൂടിയാണ് edavanna jamia nadwiyya എന്നുള്ളത്. മാത്രവുമല്ല, കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് ഒട്ടനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് edavanna jamia nadwiyya എന്നുള്ള ഈ സ്ഥാപനം. jamia nadwiyya എന്ന സ്ഥാപനം യഥാർത്ഥത്തിൽ ആരംഭിച്ചത് edavanna ചെറിയ പള്ളിയിലാണ്. ഏകദേശം 14ഓളം വിദ്യാർത്ഥികളിൽ ആരംഭിച്ചതാണ് ഈ സ്ഥാപനം. പിന്നീട് ഈ കാണുന്ന രൂപത്തിൽ വളർന്ന് പന്തലിക്കുകയുണ്ടായി. ഒരുപാട് വിദ്യാർത്ഥികൾ, ജാമിയ നദ്വിയ്യയുടെ ഒരുപാട് വിദ്യാർത്ഥികൾ, സന്താനങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സ്ഥാപനത്തിൻ്റെ അറബി കോളേജിൻ്റെ യോഗ്യത വെച്ചുകൊണ്ട് നമുക്ക് മദീന യൂണിവേഴ്സിറ്റിയിലും അതേപോലെ തന്നെ അലിഗർ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ പല രൂപത്തിലുള്ള കോഴ്സുകൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ഇനിയും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇതതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്നുള്ള വ്യൂ ആണ്. ഈ കാണുന്നതാണ് ജാമിയ നദ്വിയ്യൻ്റെ പ്രധാന കവാടം. ഈ കവാടത്തിലൂടെയാണ് വിദ്യാർത്ഥികൾക്കുള്ള പ്രവേശനം.
നമുക്ക് ഏറ്റവും ഒരു ഇതുള്ളതേ വിട്ടുപോണൊരു കാര്യം, ആ ഫോട്ടോ ഉണ്ടല്ലോ, നമ്മൾ അധ്യാപകർ പറഞ്ഞോ, നിൽക്കും പറഞ്ഞോ, അധ്യാപകന്മാരെ. നമ്മൾ പറയുന്ന.
ഒന്നുമില്ല ചെക്കനെ.